മുസ്ലിങ്ങൾ ഏറ്റവും സുരക്ഷിതരായ ഇടമാണ് ഉത്തർപ്രദേശ് എന്ന് മുഖ്യമന്ത്രി yogiadityanath. ഹിന്ദുക്കൾ സുരക്ഷിതരായിരിക്കുന്നിടത്തോളം യു പിയിൽ മുസ്ലിങ്ങളും സുരക്ഷിതരാണെന്നും വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ യോഗി.
भारत के मुसलमानों को याद रखना होगा, वे तभी सुरक्षित है जब hindu सुरक्षित है।
ഇത് പറയുമ്പോഴാണ് ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ മോശം സമീപനമാണ് നേരിടുന്നതെന്ന വിമർശനം ആവർത്തിച്ച് യു എസ് സർക്കാരിന്റെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവരുന്നത്. സിഖ് വിഘടനവാദി നേതാവിനെതിരെയുണ്ടായ വധശ്രമത്തിൽ ആരോപണം നേരിട്ട ഇന്ത്യയുടെ ചാരസംഘടനയായ റോക്കെതിരെ ഉപരോധമേർപ്പെടുത്തണമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. യു പിയിൽ നൂറ് hindu കുടുംബങ്ങൾക്കിടയിൽ കഴിയുന്ന ഒരു മുസ്ലിം പോലും സുരക്ഷിതനായിരിക്കും. അവർക്ക് മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാം. എന്നാൽ നൂറ് മുസ്ലിങ്ങൾക്കിടയിൽ കഴിയുന്ന അമ്പത് ഹിന്ദുക്കൾ സുരക്ഷിതരായിരിക്കുമോ എന്നാണ് യോഗിയുടെ ചോദ്യം. ഈ ചോദ്യം ഉയരുമ്പോഴാണ് മോദിയുടെ പ്രിയ സുഹൃത്ത് ട്രംപിന്റെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ റിപ്പോർട്ട് മറ്റൊരു യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നത്. മതസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കാനാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ റിപ്പോർട്ടിലും ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും മണിപ്പൂരിലെ കുക്കി മെയ്തേയി സമുദായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിനെ വിമർശിച്ച് കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. ഇന്ത്യക്കെതിരെ അജണ്ട വെച്ച് പ്രവർത്തിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയാണ്. യു എസ് അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷനെ ആശങ്കയുണ്ടാക്കുന്ന സ്ഥാപനമായി കണക്കാക്കണമെന്നും ആവശ്യം. കഴിഞ്ഞ തവണയും കേന്ദ്ര സർക്കാർ കമ്മീഷനെ വിമർശിച്ചിരുന്നു. പക്ഷപാതപരവും രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെക്കുറിച്ച് മനസ്സിലാക്കാതെയുമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നായിരുന്നു വിമർശനം. റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിക്കളയുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ഇന്ത്യ. അമേരിക്കക്ക് പുറത്ത് രാജ്യങ്ങളിലെ മതസ്വാതന്ത്ര്യത്തെ വിശകലനം ചെയ്ത് സർക്കാരിന് റിപ്പോർട്ട് നൽകുന്ന സ്ഥാപനമാണ് United State Commission of International Religious Freedom. ലോകരാജ്യങ്ങൾ മതസ്വാതന്ത്ര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് നിരീക്ഷിക്കുകയും അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രസിഡന്റിനും സ്റ്റേറ്റ് സെക്രട്ടറിക്കും കോൺഗ്രസിനും കൈമാറേണ്ട ചുമതലയും കമ്മീഷനുണ്ട്. എല്ലാ വർഷവും വിവിധ രാജ്യങ്ങളിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സമഗ്ര റിപ്പോർട്ട് കമ്മീഷൻ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇതിനിടെ യോഗി ആദിത്യനാഥിന്റെ വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത്. മുഖ്യമന്ത്രി കസേര തെറിക്കുമോ എന്ന പേടിയാണ് യോഗിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിന് പിന്നിലെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്. മുഖ്യമന്ത്രി കസേരയിലിരുന്ന് യോഗി അഹങ്കാരിയായി മാറിയെന്നും മിനി ഹിറ്റ്ലറായെന്നും കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ.